രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ വർഗീയ വിദ്വേഷ പരാമർശം നടത്തിയതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അന്വേഷണം. വർഗീയ പരാമർശത്തിൽ മോദിക്കെതിരെ പരാതി ലഭിച്ചതായും ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിവരികയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സ്വത്ത് നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നൽകുമെന്നും അതിന് നിങ്ങൾ തയ്യാറാണോ എന്നും മോദി പ്രസംഗത്തിൽ ചോദിച്ചിരുന്നു. രാജ്യത്തിന്റെ സമ്പത്തിന്റെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളാണെന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞിരുന്നു എന്നും അതിനർത്ഥം രാജ്യത്തിന്റെ സ്വത്ത് നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നൽകുമെന്നാണ് എന്നും മോദി പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശികൾ ന്യൂനപക്ഷങ്ങൾ ആണെന്ന് പത്ത് വർഷം മുമ്പ് മൻമോഹൻ സിംഗ് നടത്തിയ ഒരു പ്രസംഗത്തെ തെറ്റിദ്ധരിപ്പിക്കും വിധത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് മോദി ഈ പ്രസംഗം നടത്തിയത്. എന്നാൽ പ്രസംഗം വിവാദമായതിനു പിന്നാലെ സംഭവത്തിൽ പ്രതികരിക്കാനില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ അറിയിച്ചിരുന്നു. ഈ നിലപാടിൽ വ്യാപകമായി വിമർശനമുയർന്നതിനെ തുടർന്നാണ് കമ്മീഷൻ തങ്ങളുടെ തീരുമാനത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. എന്തായാലും മോദിക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്വേഷണം വെറും പ്രഹസനമാണോ അല്ലയോ എന്നത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.